കാസർഗോഡ് വേഴ്സസ് പാലക്കാട് മത്സരം കളിക്കളത്തിൽ പുരോഗമിക്കുന്നു. സാധാരണ പറയാത്ത പോലെ എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തു രണ്ട് ടീമിന്. എന്നാലേ എന്തെങ്കിലുമൊക്കെ പറയാൻ എനിക്കും തോന്നുള്ളൂ. പറയിപെറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ മണ്ണ് പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് കളിക്കൂട്ടുകാർ 8 പേർ. മറുപുറത്ത് കൈരളിയും കർണാടകയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമി. ബേക്കൽ കോട്ട മുതലങ്ങ് തെക്കേയറ്റം അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള 14 ജില്ലകളും ഒരൊറ്റ ചരടിലിങ്ങനെ കോർത്തെടുത്ത് 8 8 16 കായിക താരങ്ങളെ രണ്ട് കരകളിലുമായി വിന്യസിച്ച് 1200 കിലോ തൂക്കത്തെ രണ്ടായി പകുത്തെടുത്ത് 600 വീതമാക്കി മാറ്റി UKFന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ 16 പടയാളികൾ. കളി തീർന്നാലും കളി പറഞ്ഞ് തീർന്നില്ലെങ്കിൽ കൈയടിക്കരുത്, കൂവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇടുക്കിയുടെ മണ്ണ് അങ്ങ് രാജാക്കാടിന്റെ പടക്കളത്തിൽ ചിന്നക്കനാലിന്റെ ഊഷര ഭൂമിയെ മുൾമുനയിൽ നിർത്തി ആനയിറങ്കൽ ഡാമിലൂടെ RRTയുടെ കണ്ണ് വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കറ കണ്ട് അരിശം തീരാതെ പിന്നീട് കട്ടപ്പന കുന്നിറങ്ങി കാടിറക്കി വിട്ട അതേ കാട്ടുകൊമ്പൻ അരിക്കൊമ്പന്റെ അരിശത്തോടെ പാലക്കാടിന്റെ പടയാളികൾ പറയിപെറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ നാട്ടിൽ നിന്ന് വിരുന്നെത്തിയ കളിക്കൂട്ടുകാർ ആദ്യ സെറ്റ് കളി വിജയിച്ച് ക്വാർട്ടർ സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു. ഇത് ദേശിംഗനാട് കൊല്ലത്തിന്റെ മണ്ണിൽ ദേശദേശാന്തരങ്ങളായി കടന്നു പോകുന്ന ഒരു മത്സരത്തിന്റെ പോരാട്ട വേദിയിലേക്ക് UKFന്റെ പടയാളി കൂട്ടങ്ങൾ അണിയിച്ചൊരുക്കിയ കളിക്കളത്തിൽ കമ്പവലിയുടെ കനക പോരാട്ടം പുരോഗമിക്കുന്നു. ചെറിയൊരു കഥ, വലിയ കളി വരുമ്പോ ഇനി വലിയ കളിയുമായി തിരിച്ചു വരാം. പറഞ്ഞു.